ഒരു thriller സിനിമയെ വെല്ലും ഈ കൊലപാതക കേസ് അന്വേഷണം. കായലിൽ നിന്ന് കിട്ടിയ നീല നിറത്തിലുള്ള വീപ്പ ഒരു വർഷത്തിലേറെ ഒരൊഴിഞ്ഞ പറമ്പിലിരിക്കുന്നു. കോൺക്രീറ്റ് നിറച്ച വീപ്പ ഒടുവിൽ പൊട്ടിച്ചു നോക്കിയപ്പോൾ കണ്ടത് തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികളും ശരീരഭാഗങ്ങളും. അതിവിദഗ്ധമായി ഒളിപ്പിച്ച ഒരു കൊലപാതകത്തിന്റെ ചുരുൾ അവിടെ നിന്ന് നിവരുകയായിരുന്നു. കുമ്പളം ശകുന്തള കൊലപാതക കേസിന്റെ കഥയാണ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ കായലിലെ ചെളി കോരിയപ്പോൾ കിട്ടിയ വീപ്പ സമീപത്തെ പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആരും ശ്രദ്ധിക്കാതിരുന്ന വീപ്പയിൽ നിന്ന് ദുർഗന്ധം വമിച്ചപ്പോഴാണ് സംശയം ആരംഭിച്ചത്. വീപ്പ ഉറുമ്പരിക്കുകയും ചെയ്യുന്നു. കായലിൽ കിടന്നതുകൊണ്ടാകാം ദുർഗന്ധമെന്ന് പലരും പറഞ്ഞു. എന്നാൽ ചിലർ ദുരൂഹത ആരോപിച്ചു. പലരും പത്രക്കാരെ വിളിച്ച് വിവരം പറഞ്ഞു. ദുരൂഹത ആദ്യം തള്ളിയ പനങ്ങാട് പോലീസ് സമ്മർദ്ദത്തിനൊടുവിൽ വീപ്പ പൊട്ടിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി എട്ട് ആദ്യമെത്തിയ രണ്ട് പോലീസുകാർക്ക് സംഗതി ഗൗരവമാണെന്ന് മനസ്സിലായതോടെ പനങ്ങാട് സി I ആയിരുന്ന സിബി ടോമിനെ വിവരമറിയിച്ചു. കൂടുതൽ പോലീസെത്തി വീപ്പ പൊട്ടിച്ചപ്പോൾ ആദ്യം പുറത്തു വന്നത് തലയോട്ടി. പൊട്ടിച്ചു പൊട്ടിച്ചു ചെന്നതോടെ കൂടുതൽ ഞെട്ടിക്കുന്ന കാഴ്ചകൾ. എല്ലിൻ കഷ്ണങ്ങൾ, അഞ്ഞൂറ് രൂപയുടെ മൂന്ന് നോട്ടുകൾ, നൂറിന്റെ ഒരു നോട്ട്, വെള്ളി അരഞ്ഞാണം, ഏതാനും തുണി കഷ്ണങ്ങൾ, മുടി, ഒരു സ്ക്രൂ എന്നിവയൊക്കെ വീപ്പയിൽ നിന്ന് കിട്ടി. ഒറ്റ നോട്ടത്തിൽ മൃതദേഹം സ്ത്രീയുടേതോ പുരുഷന്റേതോ എന്നുറപ്പിക്കാനായില്ല. അന്വേഷണം വഴിതെറ്റിക്കാൻ പല കാര്യങ്ങളും കുറ്റവാളികൾ ഉൾപ്പെടുത്താമെന്ന ചിന്തയിൽ ഫോറൻസിക് തെളിവുകളെ ആശ്രയിക്കാൻ പോലീസ് തീരുമാനിച്ചു. ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ അയച്ചു. അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവിൽ ഒന്ന് നോട്ട് നിരോധനമായിരുന്നു. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും കറൻസികൾ നിരോധിച്ചത് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന്. മൃതദേഹത്തിൽ നിന്ന് നിരോധിക്കപ്പെട്ട മൂന്ന് അഞ്ഞൂറിന്റെ നോട്ടുകൾ കിട്ടിയതോടെ കൊലപാതകം നവംബർ എട്ടിന് മുന്നേയാകുമെന്ന് പോലീസ് ഉറപ്പിച്ചു. അരഞ്ഞാണം. മൃതദേഹത്തിൽ നിന്ന് കിട്ടിയ അരഞ്ഞാണത്തിന്റെ നീളം കുറവായതിനാൽ കൊല്ലപ്പെട്ടത് മെലിഞ്ഞാളെന്ന് മനസ്സിലാക്കാൻ പോലീസിനെ സഹായിച്ചു. അൻപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള സ്ത്രീയുടേതാകാം മൃതദേഹമെന്ന് ഉടുത്തിരുന്ന വസ്ത്രം പരിശോധിച്ചിൽ നിന്ന് മനസ്സിലാക്കി. മറ്റൊരു നിർണായക തെളിവ് പിരിയൻ ആണിയായിരുന്നു. കോൺക്രീറ്റ് കഷ്ണങ്ങൾക്കിടയിൽ നിന്ന് കിട്ടിയ കുഞ്ഞ് പിരിയൻ ആണിയാണ് പോലീസിനെ മുന്നോട്ട് നയിച്ചത്. അതിലെന്തോ എഴുതിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഒറ്റ നോട്ടത്തിൽ വായിക്കാനായില്ല. ഫോട്ടോ എടുപ്പിച്ച് സൂം ചെയ്തു നോക്കിയപ്പോൾ പിറ്റ്കാർ എന്ന് ഇംഗ്ലീഷിലും പിന്നെയൊരു ഏഴക്ക നമ്പറും കണ്ടു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിൽക്കുന്ന കമ്പനിയായിരുന്നു പിറ്റ്കാർ. എല്ലുകൾ ശസ്ത്രക്രിയ വഴി കൂട്ടിയോജിക്കാനായുള്ളതാണ് ഈ പിരിയൻ ആണിയെന്നറിഞ്ഞു. അതോടെ വഴി കൂടുതൽ തെളിഞ്ഞു. ഏഴക്ക നമ്പർ ബാച്ച് നമ്പറായിരുന്നു. ആ ബാച്ചിൽ നിർമ്മിച്ചതിൽ പന്ത്രണ്ടെണ്ണം കേരളത്തിലെത്തി. ഇതിലാറെണ്ണം എറണാകുളത്തെ ആശുപത്രിയിൽ മാലിയോലാർ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിച്ചതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി.
ഈ ആറ് ശസ്ത്രക്രിയകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ഒരാൾ മാത്രം ശസ്ത്രക്രിയയ്ക്ക് ശേഷം തുടർ ചികിത്സയ്ക്കെത്തിയില്ലെന്ന് ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിച്ചു. അതാരെന്ന് അന്വേഷണം എത്തിച്ചത് ശകുന്തള എന്ന തൃപ്പൂണിത്തുറക്കാരിയിലേക്കാണ്. പിന്നീട് ശകുന്തളയുടെ മകളെ പോലീസ് കണ്ടെത്തി. സ്കൂട്ടറിൽ നിന്ന് വീണ ശകുന്തളയ്ക്ക് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ രണ്ടിന് ശസ്ത്രക്രിയ നടത്തിയെന്ന് മകളിൽ നിന്ന് പോലീസ് മനസ്സിലാക്കി. ഇതോടൊപ്പം മകളുമായി അടുപ്പമുണ്ടായിരുന്ന സജിത്ത് എന്ന യുവാവ് ശകുന്തളയുടെ മൃതദേഹം കണ്ടെത്തി അടുത്ത ദിവസം സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തെന്നും പോലീസ് കണ്ടെത്തി. മകളും യുവാവുമായുള്ള ബന്ധത്തെ ശകുന്തള എതിർത്തിരുന്നു. അതുകൂടി അറിഞ്ഞതോടെ പോലീസിന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. ശകുന്തളയെ കൊന്നത് സജിത്ത് തന്നെ. പിടിയിലാകുമെന്ന ഭയത്താൽ ഇയാൾ പിന്നീട് ആത്മഹത്യ ചെയ്തു. ശകുന്തളയെ കോട്ടയത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് മാറ്റുന്നുവെന്ന് സജിത്ത് അയൽക്കാരോട് പറഞ്ഞു. പിന്നീട് കാമുകിയെയും കുട്ടികളെയും അവിടെ നിന്ന് മാറ്റി. വീട്ടിൽ തനിച്ചായ ശകുന്തളയെ കൊലപ്പെടുത്തി മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. വെള്ളം പിടിച്ചു വെക്കാനെന്ന് പറഞ്ഞൊരു വീപ്പ വാങ്ങി. ഇതിൽ മൃതദേഹമിട്ട് കോൺക്രീറ്റ് ചെയ്തു. മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളെന്ന വ്യാജേന ഇതുപേക്ഷിക്കാൻ അഞ്ചുപേരെ ഏൽപ്പിച്ചു. മൃഗപീഡന നിരോധന വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു സജിത്ത്. അതിനാൽ ആരും സംശയിച്ചതുമില്ല. മൃതദേഹം ഉപേക്ഷിച്ച ശേഷം എരുമേലിയിലെ വീടുപേക്ഷിച്ച കുരീക്കാട് വീട് വാടകയ്ക്കെടുത്ത് കാമുകിയെയും മകളെയും സജിത്ത് അവിടേക്ക് മാറ്റി. ഇതോടെ ശകുന്തളയെ എല്ലാവരും മറന്നു എന്നാണ് വസ്തുത. പഴുതുകളടച്ച് ആസൂത്രിതമായി നടപ്പാക്കിയ കൊലപാതകം, വർഷങ്ങൾക്ക് ശേഷം തെളിഞ്ഞ കഥ, കാലത്തിന് തെളിയിക്കാനാവാത്ത സത്യങ്ങൾ ഒന്നുമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു.